നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അതുപോലെ തന്നെ യാത്രക്കാരുമൊക്കെ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോറിക്ഷകളുടെ ഡ്രൈവർമാർ സവാരി വിളിക്കുന്നവരോട് ഓട്ടം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇനി മുതൽ നടപടിയുണ്ടാകും. യാത്രക്കാർ പറയുന്ന സ്ഥലങ്ങളിൽ കൃത്യമായി എത്തിച്ചില്ല എങ്കിൽ പിഴ, അതുപോലെ തന്നെ ലൈസൻസ് റദ്ദാക്കൽ തുടങ്ങിയ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. യാത്രക്കാരിൽ നിന്നോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പരാതി ലഭിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹാരമുണ്ടാകും. അത്യാവശ്യ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് യാത്രക്കാർ കുറഞ്ഞ ദൂരം വിളിച്ചാലോ തിരക്കുള്ള സ്ഥലങ്ങളിലേക്കോ ഓട്ടോ ഡ്രൈവർമാർ ഓട്ടം പോകാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിച്ചിരിക്കുന്നത്. യാത്രക്കാർ പറയുന്ന സ്ഥലങ്ങളിൽ ഓട്ടോക്കാർ പോകാൻ മടി കാണിക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷയുടെ നമ്പർ, സ്ഥലം, പരാതി തുടങ്ങിയ ഉൾപ്പെടെ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് മൂന്ന് ഒമ്പത് പൂജ്യം ഒന്ന് ഒന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ പരാതിപ്പെടാം. ഏത് ജില്ലയിൽ നിന്നും ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ന്യായമായ പരാതികളിൽ ബന്ധപ്പെട്ടവരെ സ്റ്റേഷനുകളിൽ വിളിപ്പിച്ച് വരുത്തുകയും ഫൈൻ ഈടാക്കുകയും ചെയ്യും. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് പിഴ ചുമത്തുക. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പൊതുജനങ്ങൾ പോലീസിൽ നൽകുന്ന ഏത് പരാതികൾക്കും രസീത് വാങ്ങി സൂക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. കാരണം നൽകിയ പരാതിയിൽ എന്ത് നടപടിയുണ്ടായി എന്ന് പിന്നീടൊരിക്കൽ അന്വേഷിക്കണമെങ്കിൽ ഇതുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. എന്നാൽ പിന്നീടുള്ള അന്വേഷണങ്ങൾ ഒഴിവാക്കാനും പരാതിയിൽ നടപടി ഉണ്ടായില്ലെന്ന് പിന്നീടൊരിക്കലും പരാതിപ്പെട്ടാൽ കുരിശാകാതിരിക്കാനും പരാതിയുടെ ഒരു രേഖയും പരാതിക്കാരൻ്റെ പക്കലുണ്ടാകരുതെന്ന് ചില പോലീസുകാർ നിർബന്ധം പിടിക്കാറുണ്ട്. കാരണം ചില ആളുകൾ ഇത്തരത്തിലുള്ള രസീതുകൾ നൽകാറില്ല. അത്തരക്കാർ രസീത് നൽകില്ലെന്ന് മാത്രമല്ല, ചോദിക്കുന്നവരെ വിരട്ടി വിടുന്നതും പോലീസിനെ സംബന്ധിച്ച് നാട്ടുനടപ്പാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ വ്യവസ്ഥ വന്നിരിക്കുന്നത്. ഇനി പരാതിക്കാരൻ അടക്കം സാക്ഷികൾ സമർപ്പിക്കുന്ന ഓരോ തെളിവിനും രസീത് നൽകണമെന്ന കർശനമായിട്ടുള്ള വ്യവസ്ഥയാണ് വന്നിരിക്കുന്നത്. പരാതിക്കൊപ്പം തെളിവാക്കാൻ പരാതിക്കാരൻ ഹാജരാക്കുന്ന ബില്ലോ മുദ്രപത്രമോ സർട്ടിഫിക്കറ്റോ മുതൽ ശബ്ദരേഖയോ വീഡിയോ ദൃശ്യമോ വരെ തെളിവായി രേഖപ്പെടുത്തി രസീത് നൽകി മാത്രമേ കസ്റ്റഡിയിൽ വാങ്ങി സൂക്ഷിക്കാൻ കഴിയൂ. ഇതിനൊപ്പം കേസിന്റെ ക്രൈം നമ്പർ മുതൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് വരെ രേഖപ്പെടുത്തി സൂക്ഷിക്കണം. പോലീസിന് കൈമാറിയ രേഖകളുടെ എല്ലാം പട്ടിക തന്നെ പരാതിക്കാരന്റെ പക്കലുണ്ടാകും. അതിൽ പറയുന്ന ഓരോന്നും കൃത്യമായി സൂക്ഷിക്കാൻ പോലീസ് സ്റ്റേഷനുകളിൽ ക്രമീകരണമുണ്ടാകും. അന്വേഷണം തീരുന്ന മുറയ്ക്ക് ഓരോന്നും തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥൻ ഉത്തരവാദിയാകും. പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, മുംബൈയിൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുംബൈയിലും പൂനെയിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആളുകൾ കഴിയുന്നതും വീട്ടിലിരിക്കണമെന്നും അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും മുംബൈ പോലീസ് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം ശക്തമായിട്ടുള്ള മഴയുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് പകർച്ചപ്പനിയും മഞ്ഞപ്പിത്തവും പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ഡെങ്കിപ്പനി മുതൽ കോളറ വരെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിൻ്റെ ജാഗ്രതാ നിർദ്ദേശം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് കണ്ടെത്തിയ നിപ്പയുടെ സാന്നിധ്യവും ഏറെ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പല ജില്ലകളിലും ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.